ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് എന്നെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയും എന്നെ തെറി പറയുകയും ചെയ്യുന്നത് എൻ്റെ ബാക്കിൽ ക്യൂവിൽ നിന്ന വണ്ടികൾ മേ ബി കണ്ടു കാണും. അവിടേക്ക് വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മളുടെ അടുത്തും സംസാരിക്കും, അവരെ ഇങ്ങനെ എക്സ്പ്ലനേഷൻസിന് വേണ്ടി വിളിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങി കഴിയുമ്പോൾ പുള്ളിക്ക് അത് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. ഞാനൊരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ഈ നമ്പറിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്. നീ ആരടി, നീ എന്താ ഷോ, അങ്ങനെ തുടങ്ങുന്നത്. ആ ഒരു ഡയലോഗേ അങ്ങനെ, നീ ആരടി, നീ എന്താ ഷോ കാണിക്കുന്ന, ഇങ്ങനെ തുടങ്ങിയത്. എനിക്കിത് സംസാരിക്കാൻ താല്പര്യം, എനിക്ക് എൻ്റെ എനിക്കെതിരെ ഒരുപാട് പെറ്റീഷൻസ് വരുന്നുണ്ട്, അത് കേസ് തീർ കേസ് ഫയൽ ചെയ്യാൻ നടക്കുവാ ഞാനിപ്പം, അങ്ങനെയാണ് പുള്ളി ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ? ഞാൻ പറയുന്നത് ഞാൻ സി പി എമ്മുകാരിയാണ് എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാനിത് രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴും തെളിവാണല്ലോ, നിങ്ങൾ എൻ്റെ കോൾ ഹിസ്റ്ററിയോ എൻ്റെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കും.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.
നമസ്കാരം. ഇന്നിപ്പം എന്നോട് ഒപ്പമുള്ളത് ഒരു സെലിബ്രിറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി വലിയ രീതിയിലുള്ള K S R T C driver യദുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തിരുവനന്തപുരം മേയറും അതോടൊപ്പം തന്നെ എം എൽ എയും ഉൾപ്പെടെ യാത്ര ചെയ്യുമ്പോൾ ഒരു K S R T C driver മോശമായ രീതിയിൽ പെരുമാറി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്ത് ചെയ്തെങ്കിലും മറ്റ് സൈബർ ആക്രമണമാണ് ഈ മേയറിന് നേരെ ഉണ്ടായത്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു സെലിബ്രിറ്റിക്ക് ഇതേ അനുഭവം ഉണ്ടായി നാളുകൾക്ക് മുമ്പ്. ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ഫേസ്ബുക്ക് പേജിലൂടെ തുറന്നു പറഞ്ഞു. അതും കേരളം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടു. നമ്മുടെയൊക്കെ സുഹൃത്തും കൂടെയായ റോഷനിയാണ് എന്നോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുള്ള ഫേസ്ബുക്കിൽ പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉണ്ട്,
അല്ലെ രാഷ്ട്രീയ ലക്ഷ്യമാണോ?
രാഷ്ട്രീയമില്ലല്ലോ ഇതില്. ഞാൻ എൻ്റെ എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് ഞാൻ വളരെ ക്ലിയർ ആയിട്ടാണ് ആ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് രാഷ്ട്രീയമായിട്ട് വളച്ചൊടിക്കുന്നവരാണ് കൂട്ടത്തിൽ കൂടുതലും ഉള്ളത്. സമൂഹത്തിലുള്ളവർ അങ്ങനെ അത് വളച്ചൊടിക്കുന്നു. ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാളല്ല.
ഞാൻ വോട്ട് പോലും ചെയ്തിട്ടില്ല ഈ പ്രാവശ്യം. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടേ ഇല്ല. നമ്മൾക്ക് എന്താണ് ആർട്ടിസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അല്ലാതെ എൻ്റെ ബിസിനസ് പരമായ കാര്യങ്ങളുണ്ട്. ഇതൊക്കെയായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് സിനിമ അല്ലെങ്കിൽ എൻ്റേതായ ഒരു ലോകമാണ് എനിക്കുള്ളത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പോസ്റ്റ് പോലും ഞാൻ അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അതിനകത്ത് തുടങ്ങുന്ന കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് തുടങ്ങുന്നത്.
യെസ് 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 കർമ്മ.
കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്നുള്ള തെളിവാണോ ഇത്?
അതെ, അതായത് അദ്ദേഹം അന്ന് പെരുമാറിയ രീതി വെച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എനിക്കൊന്നും അന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. അദ്ദേഹം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോൺ അടിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ പുറകിൽ പോയപ്പോൾ ഇതേപോലെ ഞാനും റിപ്ലൈ പോലെ ഞാൻ രണ്ട് മൂന്ന് ഹോൺ അടിച്ചു. രണ്ട് മൂന്ന് ഹോൺ കേട്ടപ്പോഴേക്കും ഇദ്ദേഹം അത്രയും ആൾക്കാരെയും കൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടി ഇത്രയും സ്പീഡിൽ K S R T C ഓടിച്ചു പോയിക്കൊണ്ടിരുന്ന വ്യക്തി എന്നോട് സംസാരിക്കാൻ വേണ്ടി ഇറങ്ങി വരേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല. അതും അത്രയും കൺജസ്റ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു അത്രയും ആളുകൾ, എന്താ പറയുക, എല്ലാവരും ക്യൂവിലാണ്. നമുക്ക് സ്പേസ് ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, വഴി കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പം നമ്മൾ മാക്സിമം ഒതുങ്ങി കൊടുക്കുമ്പോഴും പക്ഷെ ഇവിടെ ഇങ്ങനെ റിബൺസ് കെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വീഴും വണ്ടി.
റോഡ് പണി നടക്കുകയല്ലേ,
റോഡ് പണി നടക്കുവാണ്, അത് സിമെന്റും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. ജസ്റ്റ് ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒരു സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ നമുക്ക് എന്താ പറയുക, അങ്ങനെ സ്പീഡിൽ പോകാനുള്ളൊരു സ്ഥലം ഇല്ല അവിടെ. അപ്പം ഇത്ര എനിക്ക് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് എന്നെ ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരികയും എന്നെ തെറി പറയുകയും ചെയ്യുന്നത് എൻ്റെ ബാക്കിൽ ക്യൂവിൽ നിന്ന വണ്ടികൾ മേ ബി കണ്ടു കാണും. മനസ്സിലായോ? എൻ്റെ സഹോദരൻ മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എനിക്കപ്പോൾ അപ്പം നമുക്ക് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാനോ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഓക്കെ, ഞാൻ ആകെ ചെയ്തത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എം വി ഡിയുടെ വണ്ടി കാണുകയും ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അവരോട് കാര്യം സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോഴും ഇദ്ദേഹം എന്ത് ചെയ്തു, എം വി ഡിയുടെ വണ്ടിയോട് നമ്മൾ പോലീസ് സാർ സാർമാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട് ആ വരുന്ന വണ്ടിയാണ് സംഭവം.
പോലീസും ഉണ്ടോ അവിടെ?
ഇല്ല, ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ, കാരണം എനിക്കിതിനൊരു മറുപടി, എന്നെ ഇത്രയും ചീത്ത വാക്ക് പറഞ്ഞേച്ചും കയറി വണ്ടി കയറി വണ്ടി എടുത്ത് പോയൊരു വ്യക്തി പിന്നെ എനിക്ക് ചേസ് ചെയ്ത് പോയിട്ടൊന്നും അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പം എന്നോട് അനിയനും പറഞ്ഞു അത് അതിൻ്റെ ആവശ്യമില്ല, അത് പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. അവൻ ചെറിയ കുട്ടിയാണ്. അപ്പം എനിക്ക് അങ്ങനെയുള്ള കുറേ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മുന്നോട്ട് പോയി, കുറച്ച് നല്ല സ്പേസിലോട്ട് വന്നു. അതായത് ആ പണി നടക്കുന്ന റോട്ടിൽ നിന്ന് മാറി നല്ലൊരു സ്പേസിലേക്ക് വന്നു. അപ്പോഴാണ് എം വി ഡിയുടെ ഒരു വണ്ടി കണ്ടത്. അവർ വളരെ സ്ലോ ചെയ്ത് ഇങ്ങനെ സൈഡാക്കി നിർത്തുകയായിരുന്നു വണ്ടി. അത് കണ്ടത് ഞാനും അവിടെ നിർത്തി. നിർത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത്, സാർ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, അദ്ദേഹം വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. നമ്മളപ്പ പറഞ്ഞ കാര്യം ഇപ്പൊ കുത്തിപ്പൊക്കുന്ന എങ്ങനെ, കുറച്ച് നേരം മുന്നേക്കെ ഇപ്പൊ ഉണ്ടാക്കിയതാണ്, ഇത് രാഷ്ട്രീയപരമായിട്ട് നിങ്ങളിപ്പോ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാക്കിയതാന്നൊക്കെ ഉള്ളൊരു സംസാരം വന്നു.
അതെങ്ങനെയാണ് അന്നത്തെ എം വി ഡിയോട് അദ്ദേഹത്തിന് എന്നെ ഓർമ്മ കാണത്തില്ലേ? ഏഹ് അത്രയും ബസ്സിലുള്ള ബസ്സിലുള്ളവരാരൊക്കെയോ ആയിരിക്കാം, എം വി ഡി മാറത്തില്ലല്ലോ ഒരു വർഷം.
സ്ഥലം മാറ്റി കാണും, അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
വാട്ടവർ.
അവിടെ അവിടെ ഉണ്ടായ വിഷയങ്ങൾ ഇത്രയും വൈകി അല്ലേ? അന്നത് പറഞ്ഞു, അന്ന് ഫോട്ടോ എടുത്തു, ആ കെ എസ് ആർ ടി സിയുടെ photo എടുത്തു വെച്ചു.
Yes yes.
അങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
അതായത് ഇതൊരു ഇത് കഴിഞ്ഞിട്ടും എനിക്കത് മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല. എനിക്കങ്ങോട്ട് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഒരു എപ്പോഴും നമുക്കൊരു പരിഗണനയുണ്ട് എവിടെ ചെന്നാലും. മീൻസ് ഒരു സ്ത്രീയോട് പറഞ്ഞു, ഒരു സ്ത്രീയിൽ സ്ത്രീയെ അപമാനിച്ചു, അതാണ് നമ്മൾ മൊത്തം കേൾക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ പെട്ടെന്ന് വന്ന ഒരാൾ തെറി വിളിക്കാനുള്ള ഒരു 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 വികാരം ഉണ്ടാകും. അല്ലെങ്കിൽ പിന്നെ അയാൾ എൻ്റെ ആരെങ്കിലും ആയിരിക്കണം എന്നെ തെറി വിളിക്കണം. മീൻസ് ഒരു പൊതുവായ ഒരാൾ, ഒരു പരിചയമില്ലാത്തൊരു സ്ട്രേഞ്ചർ വന്ന് നമ്മളെ തെറി പറയാനായിട്ട് അയാൾക്ക് അവിടെ നിന്ന് ആ ധൈര്യം വന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയി. ഞാൻ എനിക്ക് ഇതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കണം. അപ്പോഴാണ് ഞാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിച്ചു, എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള പല സുഹൃത്തുക്കളോടും ഞാൻ ഈ കാര്യം, എൻ്റെ അമ്മ, എല്ലാവരോടും ഞാൻ പറഞ്ഞു ഇത്. അപ്പം അങ്ങനെ ഒരു ദിവസമാണ് ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ, ഈ വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു ഗസ്റ്റ് വന്നപ്പം പുള്ളി K S R T C ഡ്രൈവറായിട്ട് വേണ്ടത്തെ പുള്ളി പണ്ട് ഇവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഇൻസിഡൻ്റ് ഉണ്ടായി, എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഇത് അവിടെ അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് K S R T C വണ്ടിയുടെ പുറകിലായിട്ട് ഒരു നമ്പറുണ്ട്, അമിത വേഗത്തിൽ ഓടിച്ചാൽ ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അത് സംസ അവിടേക്ക് വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മളുടെ അടുത്തും സംസാരിക്കും, അവരെ ഇങ്ങനെ എക്സ്പ്ലനേഷൻസിന് വേണ്ടി വിളിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കയറി ഇറങ്ങി കഴിയുമ്പോൾ പുള്ളിക്ക് അത് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. ഞാനൊരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ഈ നമ്പറിൽ ഞാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല എനിക്ക്. എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാനതങ്ങ് പോയി. അത് മീൻസ് നമുക്കത് വെറുതെയാ. ഇപ്പം ഞാൻ ആ സമയത്ത് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയില്ല? ഞാൻ ഏതോ വഴിക്ക് പോകുന്ന ഒരാളാ, ഏതോ ഒരു നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് ഞാൻ എന്നെ വേറെ രീതിയിലൊക്കെ ഹറാസ് ചെയ്തെങ്കിൽ ഒരു പക്ഷെ ഞാൻ പോയേനെ. പക്ഷെ ഇയാള് തർക്കിച്ചിട്ട് വണ്ടി കയറി ഹീറോ ആയി പോയതാ. അദ്ദേഹം ഇപ്പോൾ പറയുന്നു ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഓർമ്മയില്ല എന്ന് പറയും.
അയാള് ഹീറോ ആണ്, നമ്മൾ ഹീറോ അല്ല. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി, നമ്മൾ മാനസികമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാ. എന്നെ സംബന്ധിച്ച് എനിക്കത് ഓർമ്മയുണ്ടാവും. അദ്ദേഹം ഭയങ്കര തഗ് ഡയലോഗ് അടിച്ച് കുറെ ചീത്ത വാക്കും പറഞ്ഞ് എടി പോടി എന്നൊക്കെ അഭിസംബോധന ചെയ്ത് വണ്ടി കയറി പോയാളാ. അദ്ദേഹത്തിന് ഒന്നും ഓർമ്മ കാണത്തില്ല.
ഈ ഈ വിഷയം വന്നപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ആര്യയുടെ വിഷയമൊക്കെ വന്നത്. സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ട് ചർച്ച കൊടുക്കുന്നു, ചാനൽ വരെ ചർച്ച കൊടുക്കുന്നു, സാറ്റലൈറ്റ് ചാനൽ വരെ ചർച്ചയൊക്കെ എടുക്കുന്നു. അപ്പോഴാണ് ഇത് ഓർമ്മയിൽ വരുന്നത് ഈ യദുവിൻ്റെ.
ഇല്ല, ഞാൻ വാർത്തകൾ ശ്രദ്ധിക്കാറേ ഇല്ല. ഞാൻ എന്തെങ്കിലും സിനിമ കാണുന്ന, ഫുഡ് കഴിക്കുന്ന ഒരു സമയത്ത് കുറച്ച് മൂവീസ് കാണും എന്നല്ലാതെ ഞാൻ വാർത്തകൾ ശ്രദ്ധിക്കാറേ ഇല്ല. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ അടക്കമുള്ള ഒരു ഒരു ന്യൂസ് വന്നു. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ മേയറുമായിട്ടുള്ള വിഷയം എനിക്ക് അറിയില്ല. ഞാൻ എന്നിട്ട് ഞാൻ ടൈപ്പ് ചെയ്ത്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം എൻ്റെ ഫോണിൽ, ഞാൻ ടൈപ്പ് ചെയ്യുവാണ് mayor K S R T C driver issue എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടൈപ്പ് ചെയ്ത് നോക്കുവാണ് എന്താന്നുള്ളത്.
ഇദ്ദേഹമാണെന്ന് കൺഫേം ചെയ്യാൻ എനിക്ക് അത്രയും മതി. എനിക്ക് അതോടുകൂടിയാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇത് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതറിയണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. അദ്ദേഹം അത് മറക്കാൻ പാടില്ല. എൻ്റെ കാര്യം അദ്ദേഹം മറന്നുപോയില്ലേ, അപ്പം എനിക്ക് ഓർമ്മിപ്പിക്കാതെ പറ്റത്തില്ലല്ലോ, ശരിയല്ലേ? ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അന്ന് എം ഡി മറ്റേ M V D ഒക്കെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കും, അവരെന്താണ് മറുപടി പറഞ്ഞത്?
M V D അവരെന്നോട് അവർ കുറച്ചിങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നമായിട്ടാണ് അതിനെ കണ്ടത്. ആ ബസ്സിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ഇറങ്ങി വന്നിരുന്നു, ചെക്കന്മാരൊക്കെ. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, അത് സാരമില്ല മോളെ, നിങ്ങളും ഹോണടിച്ചു. അത് അവരങ്ങനെയാ ചിന്തിച്ചിരിക്കുന്നത്. അതായത് ഇതിൽ വന്ന ചീത്ത വിളിയോ തെറിയോ അവർ കേട്ടിട്ടില്ല. ഇയാൾ ഇറങ്ങി വന്നു പറയുന്നു, നീ ആരടി, നീ എന്താ ഷോ, അങ്ങനെ തുടങ്ങുന്നേ. ആ ഒരു ഡയലോഗേ അങ്ങനെ, നീ ആരടി, നീ എന്താ ഷോ കാണിക്കുന്ന, ഇങ്ങനെ തുടങ്ങിയത്. അതിന്റെ ബാക്കിയായിട്ടാണ് അയാൾ പറഞ്ഞിട്ട് നേരെ കയറി ബസ്സിലോട്ട് കയറി തിരിച്ചത്. അതുകൊണ്ട് ബസ്സിലിരിക്കുന്നവർക്ക് അയാൾ എന്നോട് എന്ത് വന്ന് പറഞ്ഞെന്ന് അറിയത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മോളെ അത് സാരമില്ല, നിങ്ങളും ഹോണടിച്ചു, അയാളും ഹോണടിച്ചു, അത് സാറേ ഇവർ അങ്ങനെ ഒരു പ്രശ്നമാണ്. അപ്പം എം വി ഡിയും തണുത്തു അതില്. അല്ലാതെ ഇതിൽ ഇത്രയും വലിയ ഭീകരമായിട്ടുള്ള ഒരു വിഷയം അന്നും ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നെങ്കിലും അത് ജസ്റ്റ് ഒരു പെറ്റീഷനിൽ തീരത്തുള്ളൂ, ഒന്നുമില്ല, ഒന്നും ഉണ്ടാവത്തില്ല. ആൻഡ് ഓൾസോ ആരും അറിയത്തൂല്ല.
എം വി ഡി അവരുമായിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തില്ല.
ഇല്ല, എം വി ഡി ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എടോ താൻ എന്ത് രീതിയിലാ സംസാരിച്ചെന്ന് തനിക്ക് അറിയാമോന്ന് ചോദിച്ചു ഇയാളോട്. അപ്പൊ ഇയാൾ പറഞ്ഞു, എടോന്ന് വിളിച്ചത് കേട്ടില്ലേ സാറേ എന്ന് ചോദിച്ചു. അപ്പൊ എം വി ഡി എൻ്റെ അടുത്ത് വേഗം അയാളോട് ചോദിച്ചു, എടോന്ന് വിളിച്ചാൽ എന്താണ് പ്രശ്നം? അയാൾ കുറച്ചൊരു സപ്പോർട്ടീവായിട്ടാണ് നിന്നത്. പക്ഷെ എടോന്ന് വിളിച്ചാൽ ഇപ്പൊ എന്താടോ എന്താ പ്രശ്നം? എടോന്നല്ല, എടോന്നുള്ളത് അത്ര മോശം വാക്കല്ലല്ലോ. പക്ഷെ ഇയാള് വിളിച്ചതൊക്കെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാല് അത് അത് ഏത് രീതിയിൽ ഇപ്പം അത് സംസാരിക്കാനുണ്ടായ സാഹചര്യം ഇത് മാത്രമാണ്. അതായത് മേയർക്കെതിരെ ഒരു വിഷയം കിടക്കുന്നു ഒന്ന്, ഇദ്ദേഹം ഈ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണെന്നാണ് ഞാൻ ന്യൂസിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഇയാള് ഇയാളുടെ പേഴ്സണൽ ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോൾ മൂന്നും നാലും കേസുകളുണ്ടെന്നൊക്കെയാണ് വരുന്നത്. അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും അത് അയാൾക്കുള്ളതായിരിക്കും, അയാളുടെ നേച്ചറിൽ പെട്ടതായിരിക്കും.
യദു പറയുന്ന ഇന്നലെയൊക്കെ ചാനലുകളിൽ പോയി സംസാരിക്കുമ്പോൾ എൻ്റെ പേരിലൊരു കേസുമില്ല, നിങ്ങളിവിടെ അന്വേഷിച്ചാൽ മതി, ഞാൻ അങ്ങനത്തെ ഒരാളെയല്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്.
അല്ല അല്ലേ? ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ കോൺഫറൻസിൽ യദു എന്ന ഡ്രൈവർ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂന്ന്. ഡ്രൈവർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ സംസാരിക്കാന്നോർത്തു. ആദ്യം പുള്ളി പറയുന്ന ഒന്നും വ്യക്തമായിരുന്നില്ല. അത് കഴിഞ്ഞ് റീകണക്ട് ചെയ്ത് അപ്പം ഇതുപോലെ ഞാൻ ചോദിച്ചു, ചേട്ടാ എന്നെ ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. പുള്ളി പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഒന്ന് നോക്കണേ. അതായത് എനിക്ക് ഓർമ്മയില്ല. അതുപോലെ ഞാൻ പറഞ്ഞു, താങ്കളുടെ വണ്ടിയാണോ അതോ? അത് K S R T C വണ്ടിയാണ്, താങ്കളിത് ഓടിച്ചിരുന്നോ? അങ്ങനെയൊക്കെയാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ഓർമ്മയും ഇല്ലേ എന്ന് ചോദിച്ചു.
എന്നെ കൊല്ലാൻ വരെ ആൾക്കാർ വരുന്നുണ്ട്, സി പി എമ്മിൻ്റെ ആൾക്കാർ. താങ്കൾ എത്ര രൂപ സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ അങ്ങനെ ജീവിക്കുന്ന, അയാൾ തന്നെ അയാളെ ഇങ്ങനെ ഒരു വിഭാഗക്കാരനാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. അതായത് പുള്ളി വളരെ പാവപ്പെട്ടവർ, നമ്മളെന്തോ
എഴുന്നൂറ് രൂപ ശമ്പളക്കാരൻ, അങ്ങനെയൊക്കെ.
ആ നമ്മളെന്തോ കോടികൾ വാങ്ങിച്ചിട്ട് വീട്ടിലിരിക്കുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ സംസാരം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു വരും, എൻ്റെ പേരിൽ ഇതുപോലെ ഒരുപാട്, എനിക്കിതൊന്നും സംസാരിക്കാൻ ഇപ്പൊ താല്പര്യമില്ല. ഏഹ് എനിക്കിത് സംസാരിക്കാൻ താല്പര്യം, എനിക്ക് എൻ്റെ എനിക്കെതിരെ ഒരുപാട് പെറ്റീഷൻസ് വരുന്നുണ്ട്, അത് കേസ് തീർ കേസ് ഫയൽ ചെയ്യാൻ നടക്കുവാ ഞാനിപ്പം, അങ്ങനെയാണ് പുള്ളി ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ? അപ്പം ആ മാധ്യമപ്രവർത്തകയും ഇടപെടുന്നുണ്ട്. അവർ ചോദിച്ചത് ഇത്ര തന്നെയാണ്, ഉണ്ടോ ഇല്ലയോ എന്നാണ്, അത് മാത്രം നിങ്ങൾ പറയൂ. അതിനൊരു ക്ലിയർ മറുപടി ഇല്ല, എനിക്കത് സംസാരിക്കാൻ താല്പര്യമില്ലെന്നല്ലേ മാഡം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പോവുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടും പിന്നെ അടുത്ത വേറൊരു ചാനലിൽ നിന്ന് ഇദ്ദേഹം കോൺഫറൻസിലുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയില്ല, സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്ര തിരക്കിലാണ്, എനിക്ക് ഒരുപാട് കേസ് ഇപ്പോൾ വന്നിട്ടുണ്ട്, അപ്പൊ നമ്മളും അതിൽ പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് അതിൻ്റെയൊക്കെ തിരക്കിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ ന്യൂസിൽ പോയിട്ട് സംസാരിക്കാൻ ഞാൻ ഞാൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും സാർ, അതുകൊണ്ട് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ആ പുള്ളിയല്ലേ നേരത്തെ പറഞ്ഞ പുള്ളിക്ക് കേസുകൾ ഒത്തിരി വന്നു, അതിന്റെ ഒത്തുതീർപ്പൊക്കെ തീർപ്പിന്റെ തിരക്കിലാണ് പുള്ളി, അതുകൊണ്ട് ഇതൊന്നും എനിക്ക് സംസാരിക്കാൻ സമയമില്ല എന്നാണ് പുള്ളി പറഞ്ഞത്.
ഇല്ലെന്ന് പറഞ്ഞു. പിന്നീട് ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരു K S R T C ഡ്രൈവറുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഇപ്പം ഈ വിഷയം ഈ പോസ്റ്റൊക്കെ ചെയ്യുന്ന ആ ഡ്രൈവറെ എല്ലാം വിളിച്ചിരുന്നു, പരിചയമുള്ള ഡ്രൈവറെ വിളിച്ചിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ?
ഇല്ല, അത് എൻ്റെ പരിചയമല്ല, ഞാനിപ്പം മാരീഡാണ്, ഇവിടെ വന്നതാണ്.
ആ
ഇവിടെ മുന്നേ താമസിച്ചിരുന്ന ഒരാളെന്ന് പറഞ്ഞിട്ട് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം പുള്ളി ഇൻട്രൊഡ്യൂസ് എന്നോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞാണ് ഞാൻ ജോലി ചെയ്യുന്നത് Trivandrum K S R T സിയിലാണ്, ഞാൻ ഡ്രൈവറായിട്ട് കുറേ കൊല്ലങ്ങളായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കേസ് പറഞ്ഞതാണ്.
അല്ല, ഇപ്പോൾ ഈ പോസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം വിളിച്ചിട്ടൊന്നുമില്ല.
ഞാൻ വിളിച്ചില്ല, വിളിച്ചിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല.
വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നു ഇപ്പം?
എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു. വിഷയം രാഷ്ട്രീയമാണ്, ശ്രദ്ധ എൻ്റെ കുടുംബക്കാരടക്കം ഒത്തിരി പേരെന്നെ വിളിച്ചു. എൻ്റെ എൻ്റെ അമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അത് സാരമില്ല, അദ്ദേഹത്തിന് കുറേ പ്രഷർ ഉണ്ടല്ലോ ഇപ്പം, നമ്മൾ ഇനി അതിനും കൂടെ നിൽക്കണ്ട, അത് വിട്ടേക്ക്, സാരമില്ല, ഇപ്പം അത് പറഞ്ഞല്ലോ, ഇനി മതി, അതിൻ്റെ പുറകെ പോകണ്ട എന്ന് എൻ്റെ അമ്മ വരെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇപ്പോഴും അത് ഓർക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കിത് സംസാരിക്കാൻ താല്പര്യമില്ല, അവര് സി പി എമ്മിന്റെ അനുഭാവിയാണ്, അതൊക്കെ എവിടെ നിന്ന് കിട്ടിയ അയാൾക്ക്? അതാ ഞാൻ ചോദിക്കുന്നത്, എവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ സി പി എമ്മിന്റെ അനുഭാവിയാണ്? ഞാൻ എന്ത് അർത്ഥത്തിലാണ് പുള്ളി അത് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ ഈ പ്രാവശ്യം വോട്ട് പോലും ചെയ്തിട്ടില്ല.
ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ എന്തൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നും ഡിലീറ്റ് പോലും ചെയ്തിട്ടില്ല. സോ അദ്ദേഹത്തിന് ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തണം തീർച്ചയായും.
അപ്പോൾ ഈ നമ്മുടെ മേയറും പറയുന്നുണ്ടായിരുന്നു, ആര്യയും പറയുന്നുണ്ടായിരുന്നു, ഒരു എന്നെ മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ പുള്ളി എനിക്കറിയില്ല, മേയറാന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തുള്ളതാണ്, മേയറിനെ അറിയില്ല എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. തിരുവനന്തപുരത്ത് തന്നെ ഉള്ള ആളാണ് അദ്ദേഹം. മേയറിനെ അറിയില്ല എന്ന് പറയും. മേയർ ചോദിക്കുമ്പോൾ മേയർ അപ്പോഴും പറയുന്ന പറയുന്ന കാര്യം ഇതുള്ളൂ, ഒരു എനിക്ക് ഈ അനുഭവം ഉണ്ട്, സാധാരണ ഒരു പെൺകുട്ടിക്ക് എന്തായിരിക്കും അനുഭവം എന്നാണ് മേയർ ചോദിച്ചൊരു ചോദ്യം.
എൻ ആ പെൺകുട്ടി എന്നുള്ളതിൽ അങ്ങനെയും ഞാൻ വിചാരിക്കുന്നില്ല മിസ്റ്റർ ഹൈദർ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടി എന്നുള്ളൊരിതുകൊണ്ട് നമ്മൾ അതിനകത്തുനിന്ന് കുറെ സ്വാധീനിച്ചെടുക്കാനൊന്നും വിചാരിക്കുന്നില്ല.
ആരോടും ഇങ്ങനെ പെരുമാറാൻ പാടില്ല.
ഇല്ല, ആ ആരോടും എന്നുള്ളതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. ആൻഡ് ഓൾസോ പുള്ളിക്കാരത്തി മേയറാണ്, ഏ മേയറാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യണം അങ്ങനെയും ഇല്ല. ഒരു മിനിമം ലെവൽ ഓഫ് അല്ലെങ്കിൽ ഒരു മൈൻഡിൽ ഒരു ധാരണ വേണം, ഇത് മേയർ, ഇത് മന്ത്രി, ഇന്ന ആൾക്കാർ ഇന്നതൊക്കെയാണ്. നമ്മൾ ഒരു ജനറൽ നോളജ് ഉണ്ടാവുമല്ലോ. അദ്ദേഹം ട്രിവാൻഡ്രംകാരനായിട്ടും ട്രിവാൻഡ്രം മേയർ അറിയില്ല എന്ന് പറയുമ്പോൾ
ഇതിലിപ്പോൾ രാഷ്ട്രീയം കളിക്കുന്നുള്ളതായിട്ട്, ഇപ്പോൾ രാഷ്ട്രീയം ഇല്ല എന്ന് പറയും, രാഷ്ട്രീയം എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് ഇപ്പം ഈ ഈ ഒരു വിഷയത്തിൽ? ഇപ്പം
അല്ലേ, എനിക്ക് ഞാൻ സംസാരിച്ചതിന് ശേഷം ഇത് ഭയങ്കര രാഷ്ട്രീയമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മീൻസ് കാരണം ഈ ഒരു വിഷയം ഞാനാണ് വീഡിയോ എടുത്ത് നോക്കുന്നത്, ആരും എനിക്ക് അയച്ചു തന്നതല്ല. നീ ഇത് സംസാരിക്കുന്നു പറഞ്ഞാൽ എന്നെ ഇങ്ങനെ വിട്ടതുമല്ല. എൻ്റെ ഞാൻ പറയുന്നത് ഞാൻ സി പി എമ്മുകാരിയാണ് എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാനിത് രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴും തെളിവാണല്ലോ. നിങ്ങൾ എൻ്റെ കോൾ ഹിസ്റ്ററിയോ എൻ്റെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കൂ, നിങ്ങൾ അതിനകത്തുനിന്ന് കണ്ട് പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തു. എന്നെ ഇന്ന് വിളിച്ചിരിക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരാണ്. എന്നെ പിന്നെ എൻ്റെ ഈ വാർഡിൻ്റെ മെമ്പർ വിളിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. ബാക്കി ആരും എന്നെ എന്താ പറയുക ഒരു പാർട്ടി ബേസിലൊന്നും എൻ്റെ അടുത്ത് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. കാരണം ഞാൻ പാർട്ടി പിൻബലത്തിലൊന്നുമല്ലല്ലോ ഞാൻ ജീവിച്ചത് ഇത്രയും കാലം.
അല്ല, അന്നെടുത്ത് വെച്ച ബസ്സിന്റെ ഫോട്ടോ ആണല്ലോ ഒന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്.
ഷെയർ ചെയ്തത്. അതാ ഞാൻ ചോദിക്കുന്നത്. കുറച്ച് പേര് പറയുന്നു അതിപ്പോ അയാൾക്കെതിരെ, അയാളൊരു തൊഴിലാളിയാണ്. ഇത് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടു, തൊഴിലാളി. ഞാനൊരു തൊഴിലാളിയാണ്, താങ്കളൊരു തൊഴിലാളിയാണ്, വേതനം വാങ്ങിക്കുന്ന എല്ലാവരും തൊഴിലാളികളാണ്. ഞാനൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, എനിക്ക് വേണ്ടി ജോലി ചെയ്തു തരാൻ എനിക്ക് ജോലിയിൽ എൻ്റെ എനിക്ക് ആളുകളുണ്ട്, അവർക്ക് ഞാൻ വേതനം കൊടുക്കുന്നുണ്ട് ഒരു സ്ഥാപനം നടത്തിയിട്ട്. അതിനുശേഷം ഞാനൊരു തൊഴിലാണ് ചെയ്യുന്നത്. ഞാൻ സമ്പാദിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഞാൻ തൊഴിൽ അധ്വാനിച്ച് തന്നെ ലഭിക്കുന്ന പൈസ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ സിനിമ ആയതുകൊണ്ട് സിനിമ ചെയ്തിട്ട് ഞാൻ കുറേ കാലമായി. ഹൈദർക്കൊക്കെ അറിയാം ഞാനങ്ങനെ ഇപ്പം അത്ര സജീവമല്ലാത്തൊരാളാണ്. എൻ്റെ ഹസ്ബൻഡാണ് കുറച്ച് സജീവമായിട്ട് നിൽക്കുന്നത്. എന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയല്ലേ. അങ്ങനെ സിനിമാക്കാരെന്ന് പറഞ്ഞിട്ട് പുള്ളി പറയുന്നുണ്ടായിരുന്നു ഇന്ന് ഒരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സിനിമ സിനിമാക്കാർക്ക് ഒരുപാട് പൈസയൊക്കെ കിട്ടും, എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൈസയുടെ ഇതിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിന്റെ ഒരു പൊസിഷനിലുള്ള ആളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം, ആ ഒരു രീതിയിലാണ് സംസാരിച്ചതെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായത്.
ഉം.
സിനിമയിലുള്ളവർക്ക് വേതനം കിട്ടുന്നത് എനിക്ക് എനിക്കൊന്നും അങ്ങനെ പൈസ ഒന്നും എനിക്ക് എനിക്ക് എത്ര കിട്ടിക്കാണും, എത്ര കൂടിപ്പോയാ, ഞാൻ അത്ര വലിയ പോപ്പുലർ സെലിബ്രിറ്റി ഒന്നുമല്ല ഞാൻ.
അതെ അതെ അതെ. അത് ഇതിൽ മറ്റ് രണ്ട് കാര്യങ്ങൾ ഇപ്പം ഫേസ്ബുക്ക് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതെന്നാണ് സംഭവം നടന്നത്, അത് ഓർക്കുന്നുണ്ടോ ഡേറ്റ്?
ആ ഡേറ്റ് അല്ല, മന്താണ് ഞാൻ പറയുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ എൻ്റെ സ്ഥാപനത്തിൻ്റെ ഇനാഗ്രേഷൻ സംബന്ധമായിട്ട് എൻ്റെ സഹോദരൻ എനിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയപ്പം ഞാൻ എനിക്കൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു നാട്ടിൽ പെരിന്തൽമണ്ണയിൽ. അപ്പം അതിനു വേണ്ടി ഞാൻ പെരിന്തൽമണ്ണയിൽ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ അവനെയും കൂ വരുമ്പോൾ തിരിച്ചു പോയി വരുമ്പോൾ അവനെയും കൂട്ടിയിട്ട് ഞാൻ വന്നതാണ് ഇങ്ങോട്ടേക്ക്. ആ വരുന്ന സമയത്താണ് ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ജൂൺ, അതായത് last two thousand twenty three June July ആ ഒരു ടൈം, ജൂൺ ജൂലൈ ലാസ്റ്റിലായിരുന്നു ഇനാഗ്രേഷൻ. സോ ആ ഒരു ടൈം ജൂൺ ജൂലൈ, അത് ഞാൻ പറയാം.
അപ്പോൾ ഈ ഫോട്ടോ എടുത്തപ്പോൾ ആ മൊബൈൽ നോക്കുമ്പോൾ ഇപ്പം ഡേറ്റ് അറിയാൻ പറ്റില്ലേ?
ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ മാറി, ഇപ്പം ഞാൻ റീസെൻ്റ്ലി മാറ്റിയതാണ്. അപ്പം നമുക്ക് ബാക്കപ്പ് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് എൻ്റെ ഒരു ലാപ്പിലേക്ക് എൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, അത് കളയണ്ടെന്ന് ഓർത്ത് എല്ലാം ഞാൻ ലാപ്പിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതും ഞാനിപ്പോൾ കാണിച്ചു തരാം. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, എൻ്റെ ലാപ്പിലെല്ലാം സ്റ്റോ എല്ലാം ഉണ്ട്.
അത് ലാപ്പിൽ ലാപ്പ് സ്റ്റോർ ചെയ്തോളൂ. പക്ഷെ നമ്മൾ ഫോട്ടോ എടുത്തതിൻ്റെ മൊബൈൽ മാറിയപ്പോൾ ആ ഡേറ്റ് ഓർമ്മ വരുന്നില്ല, ഡേറ്റ് പോയി.
ഡേറ്റ് പോയി അതിൽ. നമ്മൾ അതിനകത്തേക്ക് എല്ലാം ലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ ഡേറ്റ് കിട്ടത്തില്ല. ഇനി ഡേറ്റ് ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ആ ഫോട്ടോ ഇന്ന് തിരയുകയായിരുന്നു. ലൈക്ക് എനിക്ക് പോസ്റ്റ് ഇടണമെങ്കിൽ എൻ്റെ കയ്യിൽ ആ ഫോട്ടോ വേണം, അതാണ് ഞാൻ നോക്കിയത്.
ആ ഫോട്ടോ ഉണ്ടോ?
അല്ലാതെ ഒരു വേറൊരാളുടെ വിഷയം എടുത്തുകൊണ്ടൊന്നും എനിക്കിവിടെ ഇട്ട് ചർച്ച ചെയ്യാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ ഈ പറയുന്ന മാസം വെച്ച് നോക്കുമ്പം K S R T C തന്നെ അന്വേഷിച്ചാൽ ആ നമ്പർ വെച്ച് നോക്കിയാൽ അന്ന് ഓടിച്ച ഡ്രൈവർ ആരാണ് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, തീർച്ചയായും അറിയാൻ പറ്റും.
അപ്പോൾ അദ്ദേഹമാണെന്നുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയുണ്ടെന്നുള്ളതിന് ഓർമ്മ തിരിച്ചു കിട്ടും.
അയാളുടെ ഓർമ്മ അല്ലെങ്കിലും ഇപ്പോൾ തിരിച്ചു കിട്ടി കാണണം.
അല്ല, ആ ഡേറ്റ് നോക്കിയാൽ അല്ല, ആ നമ്പർ വെച്ച് നോക്കുമ്പം
എന്നെ ഇന്ന് ഈവനിങ് കുറച്ചു നേരം മുന്നേ എനിക്ക് തോന്നുന്നു ഒരു എട്ട് എട്ടര മണിക്ക് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ആരോ വിളിച്ചു എന്നെ. ഈ ദിവസം ഒന്ന് പറയാമോ, ആ ദിവസം അദ്ദേഹം ഓടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനത് നോക്കി എടുത്തു തരാം, അങ്ങനെ ആവശ്യമെങ്കിൽ ഞാൻ നോക്കും. കാരണം എനിക്ക് ഞാൻ പർച്ചേസിന് പോയ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എലിഫന്റ് സ്റ്റോറീസ് എന്ന എൻ്റെ സ്ഥാപനത്തിന് വേണ്ടി ഞാൻ പർച്ചേസിന് പോയതാണ്. ആ പർച്ചേസ് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഏകദേശ ദിവസങ്ങൾക്കുള്ളിലായിരിക്കുമല്ലോ, ഒരു വീക്ക് പറഞ്ഞാലും മതിയല്ലോ, അതായിരിക്കുമല്ലോ ഷെഡ്യൂൾ വരുന്നത്.
ആ അല്ല, അതെ, അങ്ങനെ വരുള്ളൂ. അപ്പോൾ ആ ഡേറ്റ് നോക്കിയാൽ, ബസ്സിൻ്റെ ഡേറ്റ് നോക്കിയാലും അദ്ദേഹമാണ് ഓടിക്കണമെന്ന് അറിയാൻ പറ്റും.
മതി. യാ യാ യെസ്, അതൊരു അതൊരു ട്രിവാൻഡ്രം വണ്ടി തന്നെയല്ലേ.
അങ്ങനെയും തിരിച്ചറിയാൻ പറ്റും. അതെ, തീർച്ചയായിട്ടും
ഒരു ദിവസം ഷിഫ്റ്റ് വരത്തില്ല, എപ്പോഴും ഒരു ഒരു തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്നായിരിക്കും.
ഉറപ്പാണ്. പ്രേക്ഷകർക്ക് സംശയം, നമ്മൾ പെട്ടെന്ന് വേറെ ഇതിൽ വന്നു പിന്നെ സിനിമ ഷൂട്ടിംഗ് ആണെന്ന് നോക്കണ്ട, കറണ്ട് കട്ടാണ്, കട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും കറണ്ട് പോയിക്കൊണ്ട് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പക്ഷേ കറണ്ട് പോയി.
കറണ്ടില്ല, ഒരു മൂ മൂന്നാല് പ്രാവശ്യമായി കറണ്ട്.
അപ്പോൾ ഇത് നമ്മൾ വൈകിട്ട് രാത്രിയാണ് എടുക്കുന്നത്. അപ്പോൾ തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ടോർച്ചിൻ്റെ ഒക്കെ വെളിച്ചത്തിലെടുത്ത് തീർക്കുകയാണ് പ്രേക്ഷകർക്ക് ഇത് എത്തിക്കാൻ വേണ്ടി. അതും കൂടെ പറഞ്ഞാൽ നമ്മൾ സിനിമ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അടുത്ത് സെറ്റ് ഇട്ട് ചെയ്യുകയാണെന്ന് ഇനി അതിന് കമൻറ്റ് വരില്ല, അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
ആ അതെ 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 അതെ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തായാലും ഇത് കഴിഞ്ഞു കഴിഞ്ഞപ്പം ആളുകൾ കുറേ ഫ്രണ്ട്സൊക്കെ വിളിച്ചു. പാർട്ടിക്കാരാരെങ്കിലും വിളിച്ചോ?
ഇല്ല, ഞങ്ങളുടെ ഈ വാർഡിന്റെ ജസ്റ്റ് മെമ്പർ സംസാരിച്ചിരുന്നു, എന്താ സംഭവം എന്നറിയാൻ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സംസാരിക്കാം എന്നുള്ള രീതിക്ക്, അത്രേ ഉള്ളൂ.
എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി? അല്ല, വേറെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, വേറെ ആരും വിളിച്ചിട്ടില്ല. നിലവിൽ ഇനിയിപ്പം ഈ പ്രശ്നങ്ങൾ ഇനിയും കത്തും, ഉറപ്പായിട്ടും കത്തും എന്നുള്ള കാര്യം സംശയമില്ല, ചർച്ചയാവുകയും ചെയ്യും. ഇനി എന്തെങ്കിലും വേറെ നടപടിയിലേക്ക് വല്ലതും പോകുന്നുണ്ടോ?
ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കരിവാരി തേക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു തൊഴിലാളി, ആ ഒരു പോയിന്റിലാണ് പുള്ളി ഇപ്പം നിൽക്കുന്നത്. ഞാനൊരു തൊഴിലാളി ആയതുകൊണ്ട് എന്നെ എന്തും പറയാം, അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നമ്മളെല്ലാം ജോലി ചെയ്യുന്നതൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ്. അദ്ദേഹം മാത്രമല്ല അധ്വാനിക്കുന്നത്, നമ്മളെല്ലാം അധ്വാനിക്കുന്ന ആൾക്കാരാണ്. സോ ഒരു തൊഴിലാളി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ എല്ലാത്തെയും ന്യായീകരിക്കുക എന്നുള്ളതൊന്നും ഒരിക്കലും അനുവദി ഇപ്പം നമ്മളോട് ഞാനൊരു സാധാരണക്കാരിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഒന്നും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഉണ്ടായ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാണ്. എനിക്ക് എൻ്റെ എൻ്റെ പേഴ്സണൽ പോസ്റ്റിനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടന്റിനോ ഒന്നും ഒരു ബാഡ് കമൻസ് അധികം എനിക്ക് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല വിസിബിളായിട്ട്. പക്ഷേ പല മാധ്യമ ആളുകളുടെയും പേജുകളിൽ, അതായത് ഇപ്പം പല പല ചർച്ചകളുടെയും അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റുകളായിട്ട് അവരിടുന്ന പോസ്റ്റുകൾക്കടിയിൽ വന്നിരിക്കുന്ന, അതായത് എൻ്റെ ഒരു പിക്ചർ വന്നപ്പോഴേ നടി എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ അതിൽ കൂടെ കിടക്കുന്നതുകൊണ്ട് എല്ലാവരും അതിനെ വളരെ മോശമായിട്ട് ഭയങ്കര വൾഗറായിട്ടാണ് അടിയിൽ കമന്റ് ഇടുന്നത്.
നടപടിയിലേക്ക് പോകുന്നത് അങ്ങനെ ആലോചിക്കുന്നുണ്ടല്ലേ?
അങ്ങനെയല്ല, ലൈക്ക് അദ്ദേഹത്തിനൊരു പണിഷ്മെന്റ് കിട്ടണം എന്തായാലും. അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ബിഹേവിയർ ഉള്ള ഒരാള് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഒരു നടപടി എടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് സംസാരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പോസ്റ്റ് ഇട്ടത്. അത് ഞാൻ അതിൽ വ്യക്തമായിട്ട് ഗതാഗത വകുപ്പ് അധികൃതരോട് തന്നെയായിട്ടാണ് ഞാനിത് സംസാരിച്ചിരിക്കുന്നത്. എൻ്റെ വളരെ വലിയ അപേക്ഷയാണ്, ഇത്തരത്തിലുള്ള നിങ്ങളുടെ തൊഴിലാളികളെ നിങ്ങൾ നിയന്ത്രിച്ചേ മതിയാവുള്ളൂ. മാനസികമായിട്ടും നമ്മളെ ഭയങ്കര ഡിപ്രസ്ഡ് ആക്കിയിട്ടാണ് അദ്ദേഹം ഡ്രൈവ് ചെയ്തത്. മേ ബി ഞാൻ ഒരു ഫീമെയിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്. എല്ലാവർക്കും അങ്ങനെ പ ആ ഒരു പെട്ടെന്ന് സ്ട്രെങ്ത്ഫുള്ളി സംസാരിക്കാനോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാനോ പറ്റണം എന്നില്ല. ഇങ്ങനെ ഒരു ഓവർടേക്കിംഗ് സംഭവം ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് നിയന്ത്രണം കിട്ടിയെന്നും വരില്ല. സോ അപകടം ഉണ്ടായേക്കാം. പല രീതിയിലുമുള്ള മാനസികമായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയർ ഉണ്ടായിരുന്ന ഉണ്ടായ ഒരു വ്യക്തിയെ നമ്മൾ ഓപ്പണായിട്ട് പറയുന്നു. രാഷ്ട്രീയമായിട്ടൊന്നും ഞാൻ ഇതിനെ കാണുന്നില്ല, ഞാൻ ഉറച്ച് ഞാൻ പറയുന്നു. പക്ഷെ എന്നിട്ടും ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയുക? എന്നിട്ട് പിന്നെ ഞാൻ നടപടി എടുക്കാൻ പറഞ്ഞിട്ട് അതിനൊരു നിയമസാധ്യതയ്ക്ക് പുറകെ പോയിട്ട് കാര്യമുണ്ടോ?
അല്ല, ആരും വിളിച്ചിട്ടുമില്ല, ഈ അധികാരികൾ ആരും വിളിച്ചിട്ടില്ല ഇത്.
ഇല്ല, ഇല്ല, അധികാരികൾ ആരും എന്നെ വിളിച്ചിട്ടില്ല. പക്ഷെ ഇതില് ഒരു അതായത് അദ്ദേഹം, ഞാൻ ഇതുവരെയും ഒരു വീഡിയോ കണ്ടന്റ് ആയിട്ട് ഞാൻ എവിടെയും ചർച്ച ചെയ്തിട്ടില്ല ഈ സംസാരം. അപ്പം ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇപ്പം കുറച്ചു നേരം മുന്നേ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം ഞാൻ സി പി എമ്മുകാരിയാന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അതൊന്നും അങ്ങനെ എന്തെങ്കിലും പറയാം, എന്തും പറയാം, അങ്ങനത്തെ ഒന്നും ഒന്നും നമ്മളോട് വേണ്ട എന്നുള്ളതാണ്. അവർക്ക് അവരുടേതായ നീതി, നമുക്ക് നമ്മുടെ നമുക്ക് നമ്മുടെ നീതി മതി. നമ്മൾ കൂടുതൽ അഡ്വാൻറ്റേജസ് ഒന്നും ചോദിക്കുന്നില്ല. സ്ത്രീ അല്ലെങ്കിൽ ഇന്ന കാറ്റഗറി നടിയായതുകൊണ്ട് അല്ലെങ്കിൽ അവർ നടിയായതുകൊണ്ട് എല്ലാ അഡ്വാൻറ്റേജസും അവർക്ക് കിട്ടി, അതൊന്നും എനിക്ക് വേണ്ട. വളരെ സാധാരണമായിട്ട്.
നീതി നടപ്പിലാക്കണം.
യെസ്
ആ പോരാട്ടം വിജയിക്കട്ടെ, പോരാട്ടം വിജയിക്കട്ടെ.
യെസ്, thank you.
ഇതിന് ഇനി നാളെ വരും ദിവസങ്ങളിൽ എന്താണ് ചർച്ച, ഇതിൻ്റെ അടിയിൽ എന്താണ് കമൻറ്റ് വരുന്നത്, ഇതൊക്കെ വരുന്ന വഴിക്ക് കമൻറ്റ് പറ്റ.
അല്ല, എനിക്ക് ഇത് വായിക്കുകയും കാണുകയും ചെയ്യുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വലിയൊരു അപേക്ഷയാണ്. ഞാൻ കുടുംബമായിട്ട് വളരെ സന്തോഷപൂർവ്വം ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. എനിക്കും വോയിസ് ഉണ്ട്, ഞാനൊരു വ്യക്തിയാണ്, വികാര വിചാരങ്ങളുള്ള ഒരു വ്യക്തിയാണ്, എനിക്കും അവകാശങ്ങളുണ്ട്. സോ ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കുന്നു. അത് നടിയാണോ, പുതിയൊരു സരിത, ഞാൻ ആ ഒരു ടാഗൊക്കെ ഞാൻ കണ്ടു.
അതെ അതെ,
ഞാൻ എനിക്കതൊന്നും മനസ്സിലാവാഞ്ഞിട്ടല്ല, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. മേയറെ കണ്ടാൽ തിരിച്ചറിയാത്തൊരു വ്യക്തിയല്ല ഞാൻ. ഓക്കെ, അപ്പൊ എനിക്ക് എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരുപാട് കമന്റ്സ് അതിലുണ്ട്. പക്ഷെ അതിന്റെ പുറകെ ഉന്തിത്തള്ളിയൊന്നും ഞാൻ വരത്തില്ല. യദുവിനേക്കാൾ മ്ലേച്ഛന്മാർ അതിലുണ്ടെന്നാണ് ആ ഒരു കമന്റ് സെക്ഷൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. സോ എനിക്ക് എനിക്ക് അതിലൊരു അത്ഭുതവും തോന്നുന്നില്ല. അപ്പോൾ ഇനിയും അതുപോലുള്ള ആളുകൾ വരും. അവരെ ശ്രദ്ധിക്കാനും അവരെ സഹായിക്കാനും അവർക്ക് പിന്തുണ നൽകാനും ആളുകളുണ്ട്. ഒരു തെറി വിളിച്ചവന് അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇത്രയും ഇമോഷണലായി നമ്മളെ ഹറാസ് ചെയ്തൊരു വ്യക്തിക്ക് പിന്തുണ നൽകുക എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഇനിയിപ്പോ ഞാൻ എന്ത് നടപടി എടുക്കണം എന്ന് ആരോട് പറയണം ഞാൻ?
തീർച്ചയായിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും ഇനിയും വരും സൈബർ ആക്രമണം വരും. അതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവുക. നമുക്ക് നീതി ലഭിക്കുന്നവരെ പോരാടാം. നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും തീർച്ചയായും,
ഇനി ഒരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അതെ അതെ അതെ.
ഒത്തിരി സന്തോഷം.
Thank you, thank you so much.
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts, Oxygen, digital expert.